Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ കൊഴുവനാൽ. ആ കൊഴുവനാലിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി ഫാമിനും വ്യവസായത്തിനുമൊക്കെ പറ്റിയ മനോഹരമായ വില കുറഞ്ഞ മൂന്നേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ബസ് റോഡുമായിട്ട് ഏതാണ്ട് എഴുന്നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററാണ് ഈ കാണുന്ന മൺ റോഡ് വരുന്നത്. ഒരുപാട് പേര് ഫാമിനൊക്കെ പറ്റിയ സ്ഥലം ചോദിക്കാറുണ്ട്. അടുത്തെങ്ങും വീടുകളില്ലാത്ത സ്ഥലം ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരെ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. ഈ കാണുന്ന സ്ലോട്ടറായിട്ടുള്ള റബ്ബർ മരങ്ങളും താഴെ ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ മരങ്ങളുമാണുള്ളത്. മൂന്ന് ഏക്കറാണ് സ്ഥലം വരുന്നത്. ഏക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. താഴെ കൂടി ഒരു കുഞ്ഞു തോടൊഴുകുന്നുണ്ട്. ഒരു കുളമോ കിണറോ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടും. ഏത് ഫാമും നടത്താവുന്നതാണ്. ഈ അടുത്തെങ്ങും വീടുകളില്ല. ഇല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് വീട് വെച്ച് താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ സ്ഥലമാണ്. വില കുറഞ്ഞ മനോഹരമായ സ്ഥലം. തൊട്ടടുത്തൊരു വലിയ ടൗണുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വലിയ ടൗണിലേക്കും ബസ് റോഡിലേക്കുമുള്ള ദൂരം വെറും എഴുന്നൂറ് മീറ്റർ മാത്രമാണ്. കൊഴുവനാലിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററോളം ദൂരം വരുന്നു. ഈ ഏരിയയിൽ തോട്ടം മാത്രമേ ഉള്ളൂ. റോഡിന് പത്തടിയോളമേ സാധാരണ റോഡാണ് വീതിയുള്ളൂ. കണ്ടെയ്നറൊന്നും വരുന്ന റോഡല്ല, സാധാരണ ടിപ്പറൊക്കെ വരുന്ന സാധാരണ റോഡ്. റബ്ബർ ആദായം എടുക്കുന്നതിനും പറ്റിയ സ്ഥലമാണ്. പകുതി സ്ഥലത്തോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാറായി വരുന്നു. നേരിയ കിഴക്കൻ ചായവുണ്ട്. കിഴക്ക് വടക്കോട്ടാണ് സ്ഥലം താന്നു നിൽക്കുന്നത്. വാസ്തു ഉത്തമമാണ്. വേണമെങ്കിൽ കൂടുതൽ സ്ഥലം ഏക്കറുകൾ വേറെ ഇതിനോട് ചേർന്ന് കൊടുക്കാനുണ്ട്. കൂടുതൽ ഏരിയ വേണ്ടവർക്കും ബന്ധപ്പെടാവുന്നതാണ്. ഒന്നുകിൽ സ്വസ്ഥമായിട്ട് വീട് വെച്ച് താമസിക്കാൻ, അല്ലെങ്കിൽ റബ്ബർ ആദായമെടുക്കുന്നതിന്, അല്ലെങ്കിൽ വ്യാവസായിക ആവശ്യങ്ങൾക്ക്, ഈ മൂന്ന് കാര്യങ്ങൾക്കും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പാലാ ചേർപ്പുങ്കൽ കൊഴുവനാലിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. നിയറസ്റ്റ് തൊട്ടടുത്തായിട്ട് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗണുണ്ട്, എഴുന്നൂറ് മീറ്ററോളം മാറി. ഫാമിനൊക്കെ ഒരുപാട് പേര് സ്ഥലം ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ഇടയ്ക്കൊക്കെ ധാരാളം തടികളൊക്കെ നിൽപ്പുണ്ട് റബ്ബറിൻ്റെ ഇടയ്ക്ക്. മുകളിലേക്ക് ചെന്നാൽ ഏതാണ്ട് നിരപ്പാണ് സ്ഥലം. ഈ ചെറിയൊരു ചായ്വേ ഉള്ളൂ. പാലാ ചെറുപ്പങ്കൽ കൊഴുവനാലിൽ കൊഴുവനാലിൽ നിന്നും മൂന്ന് കിലോമീറ്ററോളം മാറി വാസ്തു ഉത്തമമായ റബ്ബർ ആദായമെടുക്കുന്നതിനും ഫാമൊക്കെ നടത്തുന്നതിനും പറ്റിയ, വീട് വയ്ക്കുന്നതിനും പറ്റിയ മൂന്ന് ഏക്കറോളം സ്ഥലം. ഏക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ പറയുന്നു, നെഗോഷ്യബിളാണ്. എല്ലാ വാഹനവും പറമ്പിൽ വരുന്നതാണ്. വീതിയുള്ള റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമാണ് മൺ റോഡ് വരുന്നത്. വില കുറഞ്ഞ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.